Hi friends, welcome back to FIZA'S WORLD. ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമുക്കെല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു വീഡിയോയുമായിട്ടാണ്. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ പൂരി പോലെ പൊന്തി വരാനും ഒരുപാട് നേരം ചപ്പാത്തി സോഫ്റ്റ് ആയിട്ടിരിക്കാനും പറ്റിയ ടിപ്സ് കൂടിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഹോട്ടലുകളിലും കള്ളുഷാപ്പുകളിലും ഒക്കെ കിട്ടുന്ന ചപ്പാത്തിക്കും പൊറോട്ടക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല നാടൻ ഞണ്ട് റോസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്ക് ക്രാബൊക്കെ എങ്ങനെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്തെടുക്കാമെന്ന് നോക്കാം. വളരെ സിമ്പിൾ ആയിട്ടാണ് കേട്ടോ ഞാനിവിടെ ഞണ്ടൊക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് ഞണ്ടെടുത്ത് ഇതിന്റെ വലുതും ചെറുതുമായ ഈ കാലുകളൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. ഇതിന്റെ വലിയ കാലാണ് കേട്ടോ നമുക്ക് വേണ്ടത്, ഇതിലെ ചെറിയ കാലുകളൊന്നും നമുക്ക് ആവശ്യമില്ല. ഇനി നമുക്ക് ഞണ്ടിന്റെ പുറന്തോട് ഇതുപോലെ കത്തി വെച്ച് പൊളിച്ചെടുക്കാം. ജസ്റ്റ് നമ്മൾ കത്തി കൊണ്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ ഇതിന്റെ പുറന്തോട് പോന്നോളും. അതിനുശേഷം നമുക്ക് ഇതിനുള്ളിലുള്ള ഈ ഒരു പാർട്സ് ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഈ രീതിയിൽ നമുക്ക് എല്ലാ ഞണ്ടും ക്ലീൻ ചെയ്തെടുക്കാം.
I never really know what's going on. Look at me sometimes like all you want to do is run. Hear me out.
Clean ചെയ്തെടുത്ത ഞണ്ടൊക്കെ നമുക്ക് ടാപ്പിനടിയിൽ വെച്ച് ഇതുപോലെ നന്നായിട്ട് തന്നെ കഴുകിയെടുക്കാം. വളരെ സിമ്പിളായിട്ടാണ് കേട്ടോ ഞാനിവിടെ ഞണ്ടൊക്കെ ക്ലീൻ ചെയ്തെടുത്തത്. മറ്റുള്ള മീനൊക്കെ ഉണ്ടാക്കുന്നതിനേക്കാളും സിമ്പിളായിട്ട് നമുക്ക് ഞണ്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് ഹോട്ടലുകളിലും കള്ളുഷാപ്പുകളിലും ഒക്കെ കിട്ടുന്ന പോലെയുള്ള നല്ല നാടൻ ഞണ്ട് റോസ്റ്റ് എങ്ങനെ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാമെന്ന് നോക്കാം. ഞാനിപ്പോ ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഒരു കിലോ ഞണ്ടാണ് ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഇതുപോലെയുള്ളൊരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാന് നന്നായിട്ട് തന്നെ ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മൂന്നോ നാലോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. എണ്ണ നന്നായിട്ട് തന്നെ ചൂടായതിനു ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഒരു ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി ചതച്ചത്, അതുപോലെ തന്നെ പത്തോളം വെളുത്തുള്ളി ചതച്ചത്, രണ്ട് പച്ചമുളക് ചോപ്പ് ചെയ്തത്, കുറച്ചധികം കറിവേപ്പില, ഇത്രയും ഇൻഗ്രീഡിയൻസ് ചേർത്ത് ഒരു പത്തോ പതിനഞ്ചോ സെക്കൻഡ് മാത്രം നമുക്കൊന്നിളക്കാം.
അതിനുശേഷം ഉടനെ തന്നെ നമുക്കിതിലേക്ക് മൂന്ന് വലിയ സവാള സ്ലൈസ് ചെയ്തെടുത്തത്, പത്തോളം ചെറിയുള്ളി സ്ലൈസ് ചെയ്തെടുത്തത്, ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ചേർക്കാം. ഇത്രയും ഇൻഗ്രീഡിയൻസ് ചേർത്ത ശേഷം നന്നായിട്ട് തന്നെ നമുക്ക് ഇളക്കി വഴറ്റിയെടുക്കാം. സവാള നമുക്ക് ഗോൾഡൻ കളറായി കിട്ടണമെന്നൊന്നുമില്ല, നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയാൽ മതി. ഏകദേശം ഞാനിപ്പോ ഒരു ആറോ ഏഴോ മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇപ്പൊ സവാള നമുക്ക് നന്നായിട്ടൊന്ന് വഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ കുറച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിലാക്കിയ ശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഇനി മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. മസാലപ്പൊടികളൊക്കെ ചേർത്ത ശേഷം നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. മസാലപ്പൊടികളൊക്കെ ചേർത്ത ശേഷം ഏകദേശം ഒരു മിനിറ്റ് നമുക്ക് തുടർച്ചയായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. ഒരു മിനിറ്റിന് ശേഷം നമുക്ക് ഒരു വലിയ തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് വേവിക്കാം. തക്കാളി നല്ലതുപോലെ തന്നെ വെന്ത് കിട്ടാനായിട്ട് രണ്ടോ മൂന്നോ മിനിറ്റ് തുടർച്ചയായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. ഇപ്പൊ തക്കാളി നന്നായിട്ട് തന്നെ നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ചെറുനാരങ്ങയുടെ നീര് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ള ഞണ്ട് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നമുക്ക് നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ച ശേഷം ഇതൊന്ന് അടച്ചു വെച്ച് ഏകദേശം ഒരു ആറ് മിനിറ്റ് വരെ നമുക്ക് വേവിച്ചെടുക്കാം. ഇടക്കൊന്ന് തുറന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കാവുന്നതാണ്.
ഇപ്പൊ ഏകദേശം ഒരു ആറ് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു അര കപ്പ് ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം ചേർത്ത് നന്നായിട്ട് തന്നെ നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. വെള്ളം ചേർത്ത് ഇളക്കിയ ശേഷം ഇനി ഇത് അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഓരോ മൂന്ന് മിനിറ്റ് നേരം കൂടുമ്പോഴും ഇതൊന്ന് തുറന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഈ സമയത്തൊക്കെ സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ തന്നെയാണ് വെക്കേണ്ടത്. ഇതിപ്പോ ഇവിടെ ഏകദേശം ഒരു പത്ത് മിനിറ്റോളം ആയിട്ടുണ്ട്. നമ്മുടെ ഞണ്ട് നന്നായിട്ട് തന്നെ നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റ് കൂടി നമുക്ക് തുറന്ന് വെച്ച് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് തന്നെ ഡ്രൈ ആയി കിട്ടണമെങ്കിൽ ഒരു ആറോ ഏഴോ മിനിറ്റ് തുറന്ന് വെച്ച് കൈയെടുക്കാതെ ഇളക്കി കൊടുത്താൽ മതി. ഈ ഒരു സമയത്ത് നമുക്ക് എരിവ് ആവശ്യമായിട്ടുള്ളവരാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് ക്രഷ് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പൊ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഞണ്ട് റോസ്റ്റ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ചപ്പാത്തിയുടെ കൂടെയും പൊറാട്ടയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഞണ്ട് റോസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഇനി നമുക്ക് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ പൂരി പോലെ പൊന്തി വരാനും അതുപോലെ തന്നെ ഒരുപാട് നേരം ചപ്പാത്തി സോഫ്റ്റ് ആയിട്ടിരിക്കാനും പറ്റിയ ടിപ്സ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് കിട്ടുകയുള്ളൂ. നമ്മുടെയൊക്കെ വീട്ടിലുള്ള ചേരുവകൾ ചേർത്തുകൊണ്ട് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തിയാണ് കേട്ടോ ഞാനിവിടെ റെഡിയാക്കി എടുക്കാൻ പോകുന്നത്. ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ രണ്ടു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ചപ്പാത്തി നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടാനും പൂരി പോലെ പൊന്തി വരാനുമായിട്ട് അര കപ്പ് മൈദമാവ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഇളം ചൂടുള്ള വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ച് കുഴച്ചെടുക്കാം. ചപ്പാത്തി മാവ് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടാനും അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടാനും വേണ്ടിയിട്ടാണ് ചെറിയ ചൂടുള്ള വെള്ളം കൊണ്ട് കുഴച്ചെടുക്കുന്നത്. കുഴച്ചെടുത്ത മാവ് നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്ക് ഈ മാവ് ഇതുപോലെയുള്ള ഉരുളകളാക്കി മാറ്റിയെടുക്കാം. ഇനി ഇത് നമുക്ക് കൗണ്ടർ ടോപ്പിലിട്ട് ഇതുപോലെ പരത്തിയെടുക്കാവുന്നതാണ്. ചപ്പാത്തിയൊക്കെ നമുക്ക് നല്ല റൗണ്ട് ഷേപ്പിൽ തന്നെ പരത്തിയെടുക്കാം. എല്ലാ ഉരുളകളും ഞാനിവിടെ ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് നമ്മൾ ഉണ്ടാക്കിയ ചപ്പാത്തി ചുട്ടെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഇതുപോലെയുള്ളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് തന്നെ ചൂടായ ശേഷം നമുക്ക് ചുട്ടെടുക്കേണ്ട ചപ്പാത്തി ഓരോന്നായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ചപ്പാത്തി പാനിലേക്കിട്ട് ചെറുതായിട്ടൊന്ന് ചൂടായ ശേഷം ഇത് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചപ്പാത്തിയുടെ മുകളിലായിട്ട് ചെറിയ ചെറിയ ബൗൾസ് വരുന്ന സമയത്ത് ഒന്നുകൂടി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചപ്പാത്തിയിൽ ഇതുപോലെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല പൂരി പോലെ തന്നെ ചപ്പാത്തി പൊന്തി വരുന്നതാണ്. ചപ്പാത്തി നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടാനും അതുപോലെ തന്നെ പൂരി പോലെ പൊന്തി വരാനുമായിട്ട് ഇതുപോലെ തന്നെ ചുട്ടെടുക്കണം കേട്ടോ. ഇവിടെ ഇപ്പൊ ഈ ഒരു ചപ്പാത്തിയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടും പൂരി പോലെ തന്നെ പൊന്തി വന്നിട്ടുമുണ്ട്. ഈ ഒരു രീതിയിൽ നമുക്ക് എല്ലാ ചപ്പാത്തിയും ചുട്ടെടുക്കാം. ചുട്ടെടുത്ത ചപ്പാത്തി നമുക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ സൂക്ഷിച്ചു വെക്കുകയാണെങ്കിൽ കുറേ നേരത്തേക്ക് സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ള ചപ്പാത്തി ഇതുപോലെ ഒന്ന് റെഡിയാക്കി നോക്കൂ. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.